നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പൊതുവിതരണ സംവിധാനത്തിന് public distribution system P D S വേണ്ടിയുള്ള അരി അതിർത്തിക്കപ്പുറത്തേക്ക് കടത്തിയെന്നാരോപിച്ച് ജാർഖണ്ഡിലെ ജംതാര ജില്ലാ ഭരണകൂടം ചൊവ്വാഴ്ച ഒരു മില്ല് സീൽ ചെയ്തു. ജംതാരയിലെ ബേന ഗ്രാമത്തിൽ രാമേശ്വര റൈസ് മിൽ പ്രൈവറ്റ് ലിമിറ്റഡിൽ നടത്തിയ റെയ്ഡിൽ കരിഞ്ചന്തയും അതിർത്തി കടന്നുള്ള സർക്കാർ ധാന്യങ്ങൾ കടത്തലും നടത്തിയതായി സംശയിക്കുന്നു. ഓപ്പറേഷനിൽ റിപ്പബ്ലിക് ഓഫ് bangladesh എന്ന ലേബിൾ ചെയ്ത അമ്പത് ചാക്ക് അരിയും സമാന അടയാളങ്ങളുള്ള ഇരുന്നൂറിലധികം ഒഴിഞ്ഞ ചാക്കുകളും പിടിച്ചെടുത്തു. കൂടുതൽ അന്വേഷണത്തിനായി മിൽ സീൽ ചെയ്തിട്ടുണ്ട്. മില്ലുടമ ഒളിവിലാണെങ്കിലും ഇയാളെ പിടികൂടാൻ റെയ്ഡ് തുടരുകയാണ്. അതിർത്തി കടന്നുള്ള വലിയ കള്ളക്കടത്ത് റാക്കറ്റിൽ ഇയാൾക്ക് പങ്കുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ സംശയിക്കുന്നത്. സർക്കാർ ധാന്യങ്ങൾ കരിഞ്ചന്തയിൽ വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ഭരണകൂടം പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ജില്ലാ supply officer D S O Shekhar, ജില്ലാ സഹകരണ officer Sujith Kumar, Jamtara circle officer cum block supply officer Aviswar Murmu എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ഉച്ചയ്ക്ക് ഒരു മണിയോടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടെ റെയ്ഡ് ആരംഭിച്ചു. ഏകദേശം മൂന്ന് മണിക്കൂറോളം നീണ്ടുനിന്ന ഓപ്പറേഷനിൽ മുപ്പത്തിരണ്ട് ക്വിന്റൽ പൊതുവിതരണ അരി അടങ്ങിയ മുപ്പത്തി ആറ് ചാക്കുകൾ ഒരു മിനി ട്രക്കിൽ നിന്നും മിൽ വളപ്പിൽ നിന്ന് പിടിച്ചെടുത്തു. bangladesh സർക്കാർ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ചാക്കുകളിൽ അരി വീണ്ടും പാക്ക് ചെയ്യുന്നതായും ഉദ്യോഗസ്ഥർ കണ്ടെത്തി. റെയ്ഡ് വിവരമറിഞ്ഞ് റൈസ് മിൽ ഉടമ സഞ്ജയ് പരശുറാം സ്ഥലത്തെത്തി. ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. പരിസരത്ത് സംഭരിച്ചിരിക്കുന്ന വെള്ളം ധാന്യങ്ങൾ കേടാക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് മില്ല് സീൽ ചെയ്യരുതെന്ന് പരശുറാം അഭ്യർത്ഥിച്ചു. എന്നിരുന്നാലും bangladesh ചാക്കുകളും പി ഡി എസ് അരിയും കണ്ടെത്തിയത് ഗുരുതരമായ കാര്യം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർ സീൽ ചെയ്യലുമായി മുന്നോട്ടു പോയി. jharkhand സപ്ലൈ മന്ത്രി ഡോക്ടർ ഇർഫാൻ ansari സംഭവത്തെ അപലപിച്ചു. ഗുരുതരവും ആശങ്കാജനകവുമാണെന്ന് വിശേഷിപ്പിച്ചു. അതിർത്തി കടന്ന് ഒരു സംഘടിത സംഘം പ്രവർത്തിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് അദ്ദേഹം സൂചന നൽകി. ഈ സംഘത്തിന് bangladesh ഉമായി ബന്ധമുണ്ടെന്ന സൂചനയുണ്ട്. കേസ് കർശനമായി അന്വേഷിക്കുമെന്നും കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ അനുഭവിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ജില്ലാ ഭരണകൂടത്തിന് ആവർത്തിച്ചുള്ള പരാതികൾ ലഭിച്ചതോടെ മില്ല് വളരെ കാലമായി സംശയത്തിന്റെ നിഴലിലാണെന്ന് ansari പറഞ്ഞു. വിശദമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും പ്രാഥമിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് മില്ലിന് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുമായി ഒരു ബന്ധമുണ്ടെന്നാണ്. ഈ കണ്ടെത്തൽ അതിർത്തി കടന്നുള്ള കള്ളക്കടത്ത് പ്രവർത്തനങ്ങളെക്കുറിച്ചും പൊതുജനങ്ങൾക്കായി സർക്കാർ വിതരണം ചെയ്യുന്ന ധാന്യങ്ങളുടെ ദുരുപയോഗത്തെക്കുറിച്ചും ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. സീൽ ചെയ്ത മില്ലും കണ്ടുകെട്ടിയ അരിയുമാണ് ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിലെ പ്രധാന തെളിവുകൾ. റൈസ് പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട എഫ്ഐആർ ഫയൽ ചെയ്യുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ജംതാര ഡെപ്യൂട്ടി കമ്മീഷണർ കുമുദ് സഹായ് പറഞ്ഞു. ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത്രയും വലിയ അളവ് വീണ്ടെടുക്കുന്നത് ഒരു അന്താരാഷ്ട്ര സിൻഡിക്കേറ്റിന്റെ പങ്കാളിത്തത്തെ സൂചിപ്പിക്കുന്നു, സഹായ് പറഞ്ഞു. വ്യാജ മരുന്നുകൾ വിതരണം ചെയ്തതിന് അരിമില്ലുടമയെ നേപ്പാൾ പോലീസ് മുമ്പ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും വൃത്തങ്ങൾ അവകാശപ്പെട്ടു. ഈ സംഭവം സർക്കാർ സബ്സിഡിയുള്ള ധാന്യങ്ങൾക്കായുള്ള നിരീക്ഷണ വിതരണ സംവിധാനങ്ങളുടെ ഫലപ്രാപ്തിയെക്കുറിച്ചും കള്ളക്കടത്ത് തടയുന്നതിന് കർശനമായ അതിർത്തി നിയന്ത്രണങ്ങളുടെ ആവശ്യകതയെക്കുറിച്ചും വീണ്ടും ചർച്ചകൾക്ക് തുടക്കമിട്ടു. News desk Janmabhumi.